ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ ചെറിയ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇതിപ്പോ എവിടാന്നറിയോ? നമ്മുടെ കോഴിക്കോട് ടോൾ ഗേറ്റ് ആട്ടോ. ടോൾ ഗേറ്റിന്റെ വർക്ക് ഫുള്ള് ഫിനിഷിങ്ങിലേക്ക് ഇതാ ഫൈനൽ ഇലക്ട്രിക്കൽ വർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. രണ്ട് ഭാഗം അപ്പുറത്തെ സൈഡും ഫുള്ള് വർക്ക് ഇതുപോലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെക്കാട്ടി കൂടുതൽ ആ ഭാഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇതാ ബോർഡുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ടോൾ ഗേറ്റിൽ എന്തൊക്കെയാണ് നിബന്ധനകൾ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് പോകേണ്ടവരുണ്ട്, അതൊക്കെ ഫുള്ള് ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലാൻഡ്മാർക്കിന്റെ ഈ ഭാഗത്തായിട്ടുള്ള ടോൾ ഗേറ്റ് ആട്ടോ. അങ്ങനെ രണ്ട് ടോൾ ഗേറ്റ് ആണ് ഇവിടെ വരുന്നത്. കോഴിക്കോട് ടോൾ ഗേറ്റ്, രണ്ട് ടോൾ ഗേറ്റ്, ഒന്നിതാ അപ്പുറം ഒന്നിതാ ഇവിടെ. രണ്ട് ടോൾ ഗേറ്റ് ആണ്. ഇങ്ങനെ അപൂർവാട്ടോ, ചില അപൂർവ സ്ഥലങ്ങളിലെ ഇങ്ങനെ ടോൾ ഗേറ്റുകൾ വരാറുള്ളൂ. ഇത് രണ്ടൊരു ഒന്ന് കുറച്ചൊരു 200 മീറ്റർ അപ്പുറം ഒന്ന് ഇപ്പുറം ആയിട്ട് കേട്ടോ കോഴിക്കോട് ഈ ടോൾ ഗേറ്റ് വരുന്നത്. അപ്പൊ സ്നേഹിതന്മാരെ എല്ലാവരും ഒന്ന് ഹായ് അയച്ചാളി, അതുപോലെ ലൈക്ക് ചെയ്താളിട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്താളി. ചെറിയൊരു ലൈവ് ഇട്ടതാട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ, ഫുൾ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും സെറ്റപ്പ് ആയിട്ട് പൈസ ഒക്കെ റെഡി ആയിക്കോളിട്ടാ. പൈസ കോഴിക്കോട് ബൈപ്പാസ് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ. വല്ലാതെ അങ്ങോട്ടില്ല. സർവീസ് റോഡിലെ വർക്ക് അവർ പിന്നീട് ചെയ്യുള്ളൂ. ആറുവരിപ്പാത ഉദ്ഘാടനം ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലെ പോകുമ്പോൾ പൈസ കൊടുക്കാൻ റെഡി ആയിക്കോളിട്ടോ. ഫുള്ള് വർക്ക് ഏകദേശം എല്ലാ സംഭവം സെറ്റാണ്. ഇവിടെ ഫുള്ള് ഒന്നുമില്ല കേട്ടോ. പിന്നെ സെൻസറിന്റെ വർക്കിങ്, അതുപോലെ ഫാസ്ടാഗിന്റെ ആ എല്ലാ സാധനം, ക്യാമറ എല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, bye bye, thank you, thank you. Video കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. <laughs> നല്ല ഉസ്താദുകളെ വിട്ടാളി. അസ്സലാമു അലൈക്കും. ഇന്ന് ജോലി ലീവാണോ? യെസ്, ഇന്ന് ലീവാണേ. ഞാൻ വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ മിനിയാന്നിട്ട് ഇങ്ങനെ വിചാരിച്ചിട്ടേ ഉള്ളൂ. ഇൻഷാ അല്ലാ. ബാക്കി എല്ലാവരും കമന്റ് ഇട്ടാളിട്ടോ. കമന്റ് ഇട്ട് ഒക്കെ എല്ലാവർക്കും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. മൈസൂരാ ഉള്ളത്. ഓക്കെ, ഇന്ന് ഞങ്ങൾ വയനാട്ടിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ലൈവ് ഇട്ട് പോകാൻ വിചാരിച്ചു. ഇവിടുത്തെ വർക്ക് ഇങ്ങനെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ വരാം. ഓക്കെ, ബാക്കി എല്ലാവരും ഒരു കമന്റ് ഒക്കെ വിട്ടാൽ ഞാൻ എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും കേട്ടോ.